സ്വപ്നങ്ങൾ കയ്യെത്തും ദൂരത്ത്. അഴീക്കോട് മുനമ്പം പാലം കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. തീരദേശത്തിന്റെ ചിരകാലാഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിലാണ് ഭരണാനുമതിയായത്. തുടർ നടപടികൾ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ E T Tyson master M L എയുടെ അധ്യക്ഷതയിൽ ബഹുജന പങ്കാളിത്തത്തോടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചിരുന്നു. നിലവിൽ അഴീക്കോട് ഭാഗത്തെ പൈലിംഗ് പ്രവൃത്തികളും തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അഴീക്കോട് ഭാഗത്തെ പാലത്തിന്റെ തുടക്കത്തിലുള്ള രണ്ട് സ്പാനുകളുടെ കോൺക്രീറ്റിംഗ് ആണ് ഇന്ന് തുടക്കം കുറിച്ചത്. നിർദ്ദിഷ്ട പാലത്തിനും അനുബന്ധ റോഡിനും കൂടി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമാണുള്ളത്. പാലത്തിന് മാത്രം എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ നീളവും വീതി പതിനഞ്ച് ദശാംശം ഏഴ് പൂജ്യം മീറ്ററുമാണ്. കാരിയേജ് വേയുടെ വീതി ഏഴ് മീറ്ററും ഇരുഭാഗത്തും ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഷോൾഡറും ഒന്ന് ദശാംശം എട്ട് മീറ്റർ സൈക്കിൾ ട്രാക്കും ഇരുഭാഗത്തും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ നടപ്പാതയും ഉൾപ്പെടുന്നതാണ് അഴീക്കോട് മുനമ്പം പാലം. നിർദ്ദിഷ്ട പദ്ധതിക്ക് വേണ്ടി മുനമ്പം ഭാഗത്ത് അമ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും അഴീക്കോട് ഭാഗത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഭൂമി ഉൾപ്പെടെ നൂറ്റി ആറ് സെന്റ് സ്ഥലവും ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ കായൽ ഭാഗത്തെയും പൈലിംഗ് പ്രവൃത്തികളിൽ അറുപത് ശതമാനം പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പൈലുകളിൽ നൂറ്റി ഇരുപത്തി ആറ് എണ്ണം പൂർത്തിയാക്കുകയും മുപ്പത്തിനാല് പൈൽ ക്യാമ്പുകളിൽ പതിമൂന്നെണ്ണത്തിന്റെയും അമ്പത്തിയഞ്ച് തൂണുകളിൽ ഇരുപതെണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മുനമ്പം ഭാഗത്തെ പൈലിംഗ് പ്രവർത്തികൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് E T Tyson master M L A പറഞ്ഞു. കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾ കാണാൻ എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാരായ അസീം, നജ്മൽ സക്കീർ, സഹറാബി ഉമ്മർ, ജില്ലാ പഞ്ചായത്ത് അംഗം Sugatha Sasidharan, ward member Praseena Rafi, Kerala Road Fund Board assistant executive engineer Sajith E I, assistant engineer Mythili I S, project എഞ്ചിനീയർമാരായ ബിബിൻ T P, Navneet Das, site സൂപ്പർവൈസർമാരായ Seegan Paul, Athira Pradeep, Cherian Varkey, construction executive director P K Mukundan, project general manager Vinayakumar എന്നിവർ സന്നിഹിതരായിരുന്നു.